2008 നവംബർ 17 മുതൽ 2009 നവംബർ 16 വരെയുള്ള ഒരു വർഷക്കാലം കലിയുഗവരദനായ ശബരിമല ശ്രീ ധർമ്മശാസ്താവിന്റെ പൂജകനായി സേവനമനുഷ്ഠിച്ചത് തിരുവനന്തപുരം മരുതൻകുഴി തെക്കേടത്ത് മന ബ്രഹ്മശ്രീ വിഷ്ണു നമ്പൂതിരിയായിരുന്നു. നാളിതുവരെയുള്ള പൗരോഹിത്യ ജീവിതത്തിൽ ലഭിച്ച ഈ അസുലഭ സൗഭാഗ്യത്തെ അയ്യപ്പ കടാക്ഷമായി കണ്ട് തന്റെ അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ് ഈ വൈദിക ശ്രേഷ്ഠൻ.
ഭക്തജനങ്ങളെ, അയ്യപ്പ ഭക്തന്മാരെ, ഈ കലിയുഗത്തിൽ കൺകണ്ട ദൈവമായി കലിയുഗവരദൻ കുടികൊള്ളുന്ന ശ്രീ ശബരി ശൈലത്തിൽ ഒരു മണ്ഡലമാസകാലം കൂടി സമാഗതമായിരിക്കുകയാണ്. ഈ അവസരത്തിൽ അയ്യപ്പനെക്കുറിച്ച്, അയ്യപ്പൻ എനിക്ക് തന്ന അനുഭവങ്ങളെക്കുറിച്ച്, ആ സാന്നിധ്യ സാമീപ്യ സായുജ്യത്തെക്കുറിച്ച് എല്ലാ ഭക്തജനങ്ങൾക്ക് ഒന്ന് പങ്കുവെക്കട്ടെ. ലോകത്തിൻ്റെ ഏത് കോണിൽ നിന്നും സ്വാമിയേ എന്ന് വിളിച്ചാൽ അയ്യപ്പ ശരണമയ്യപ്പ എന്ന് വിളിയുയരുന്ന ഒരു മഹാപ്രഭുവിൻ്റെ സവിധമാണ് ശ്രീ ശബരി ശൈലം. ഇവിടെ ഒരു വർഷം പുറപ്പെടാശാന്തിയായി അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ ശിഷ്യനായി, കളിത്തോഴനായി, സഹോദരനായി, എല്ലാം എല്ലാമായി ഒരു വർഷം അവിടെ കഴിയുവാൻ സാധിച്ചു എന്നുള്ളത് ഒരു പക്ഷേ ജന്മജന്മാന്തര സുഹൃതവും എൻ്റെ പൂർവീകരുടെ, ഗുരുക്കന്മാരുടെ, മാതാപിതാക്കളുടെ എല്ലാ അനുഗ്രഹങ്ങളും അവരുടെ എല്ലാം പ്രാർത്ഥനയുമാണ്, എൻ്റെ ഗുരുകാരണവന്മാരുടെ അനുഗ്രഹവുമാണ് എന്ന് പൂർണ്ണമായി ഞാൻ വിശ്വസിക്കുന്നു. ഭക്തജനങ്ങളെ, ഈ കലിയുഗത്തിൽ നാമജപങ്ങൾക്കും നാമഘോഷങ്ങൾക്കും ആധ്യാത്മികമായ ചൈതന്യം പരിപൂർണമായി ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ മണ്ഡലകാലം എന്ന് എടുത്തു പറയേണ്ട ആവശ്യം ഇല്ലല്ലോ. നമ്മുടെ ഭാരത സംസ്കൃതിയുടെ നമ്മുടെ ആചാര്യന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് നാമജപത്തിലൂടെ ശരണഘോഷത്തിലൂടെ ആത്മസംതൃപ്തി, ആത്മസായുജ്യമാടുവാൻ മനുഷ്യജന്മത്തിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതിന് ഉത്തമ ഉദാഹരണമാണ് ഈ ശബരി ശൈലത്തിലെ ഈ മണ്ഡലമാസ വ്രതക്കാലവും അവിടുത്തെ ആരാധനാ സന്ദർഭങ്ങളും.
ശബരിശൈലത്തിൽ മണ്ഡലം തുടങ്ങുന്ന കാലഘട്ടം വൃശ്ചികം 1 മുതൽ 41 ദിനങ്ങൾ, ധനുമാസം 11-ാം തീയതിയുള്ള 41 ദിനങ്ങളും അതിനുശേഷം മകരസംക്രമത്തിനുമുള്ള വിശേഷാൽ പൂജകൾക്കാണ് പ്രാധാന്യം. ഇവിടുത്തെ അനുഷ്ഠാനങ്ങളുടെ ഭാഗമായി എല്ലാ സംക്രമവേളകളിലും, അതായത് ഓരോ മാസത്തിലും സംഭവിക്കപ്പെടുന്ന സംക്രമം, അതാണ് മലയാള മാസം 1-ാം തീയതി എന്ന് പറയുന്നത്. ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് സൂര്യൻ പകരുന്ന ആ കാലഘട്ടത്തെയാണ് സംക്രമ ദിനം എന്ന് പറയുന്നത്. അതിൽ മകരസംക്രമത്തിന് അതിവിശേഷമുണ്ട്. ദക്ഷിണായനത്തിൽ നിന്നും ഉത്തരായന കാലഘട്ടത്തിലേക്ക് സൂര്യൻ മാറുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഈ കാലഘട്ടത്തിൽ അതിവിശേഷമായ മകര സംക്രമസന്ധ്യയോടുകൂടി അവിടുത്തെ ആരാധനകൾ നടക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. അങ്ങനെ എല്ലാ സംക്രമ ദിനത്തിലും ഭഗവാന് പൂജ സമാരംഭിച്ച് 5 ദിനങ്ങളിൽ, 5 ദിനരാത്രങ്ങളിൽ അവിടെ പൂജ പൂർത്തിയാക്കി നടയടക്കുകയാണ്. അവിടെ ഓരോ ഭക്തനും അവിടെ നിന്ന് ലഭിക്കുന്ന ആത്മസായുജ്യവും അനുഭവ സമ്പത്തുകളുമാണ് വീണ്ടും വീണ്ടും ആ ശൈലത്തിലേക്ക്, ആ ഭഗവത് സന്നിധിയിലേക്ക് വരാൻ സാധിക്കുന്നത്. അവിടെ എത്തി അവിടുത്തെ ആരാധനകളിൽ പങ്കുകൊള്ളുന്നത് വളരെ വിശേഷമാണ്. കാരണം മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി അവിടുത്തെ ആരാധനകൾക്കും അനുഷ്ഠാനങ്ങൾക്കും എല്ലാം തന്നെ വ്യത്യസ്തത അനവധിയുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. ഞാൻ വിശ്വസിക്കുന്നത് ഒരു നൂറ്റാണ്ടിൽ 100 പേർക്ക് മാത്രം എത്താൻ സാധിക്കുന്ന ആ ദിവ്യമായ ആ പദവി അല്ലെങ്കിൽ ദിവ്യമായ ആ ഒരു അനുഭവം 100-ൽ ഒരാളാകുവാൻ, ഒരു നൂറ്റാണ്ടിലെ 100-ലൊരുവനാകുവാൻ ഈയുള്ളവന് സാധിച്ചു. അതിന് അയ്യപ്പസ്വാമി എനിക്ക് തന്നെ വരമായി ഞാൻ കണക്കാക്കുന്നു. ആ കാലഘട്ടത്തിൽ എല്ലാം ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട്, എല്ലാം ഭഗവാൻ മാത്രമായി അയ്യപ്പസ്വാമിയായി വിശ്വസിച്ചുകൊണ്ട് അവിടെ കഴിഞ്ഞുകൂടി അവിടെ നിന്ന് ആത്മസംതൃപ്തിയോടുകൂടി പടിയിറങ്ങിയപ്പോൾ ഭഗവാൻ എനിക്ക് തന്ന അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ പാഠമാക്കുവാൻ, ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ സാധിക്കുന്നുണ്ട്. ശാന്തിയും സമാധാനവും എന്നുമെന്നും അയ്യപ്പൻ എന്നോടൊപ്പമുണ്ട് എന്നുള്ള പരിപൂർണ വിശ്വാസത്തിൽ ഇപ്പോഴും കഴിഞ്ഞുകൂടുന്നു. അവിടെ ഇരിക്കുമ്പോൾ അനുഭവങ്ങൾ അനവധിയാണ്. അതോടൊപ്പം തന്നെ അനവധി ഭക്തന്മാരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുവാൻ, സാക്ഷിയാകുവാൻ സാധിച്ചു എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. എൻ്റെ എടുത്തു പറയേണ്ട ഒരു അനുഭവം തന്നെ ഞാൻ ഇവിടെ സൂചിപ്പിക്കാം, ഭക്തജനങ്ങൾക്ക് വിശ്വാസത്തിന് വേണ്ടി. മണ്ഡലകാലമെല്ലാം കഴിഞ്ഞ് സമാധാനത്തോടുകൂടി 5 ദിവസത്തെ പൂജ കഴിഞ്ഞാൽ അവിടെ ജപങ്ങളും മറ്റുള്ള അനുഷ്ഠാനങ്ങളും കൊണ്ട് പരിപൂർണമായിരിക്കുന്ന ഒരു ദിനത്തിൽ ഈ മാനസികമായിട്ടുള്ള ഓരോ ഭാഗത്തു നിന്നുമുണ്ടായ ചില സംഘർഷങ്ങളും ഇതെല്ലാം കണ്ടപ്പോൾ ഒരു രാത്രിയിൽ എനിക്ക് മാനസികമായി വളരെയധികം വിഷമം തോന്നി. ഭഗവാനെ, ഇങ്ങനെയുള്ള പല അവസ്ഥകൾക്കും എൻ്റെ അയ്യപ്പസ്വാമി ഞാനിതിന് മുതിരണമെന്നുണ്ടായിരുന്നോ, എനിക്കാരുമില്ലല്ലോ എന്നൊരു തോന്നൽ വന്നപ്പോൾ ആ രാത്രിയിൽ ഏതോ ഒരു അദൃശ്യമായ ശക്തി ഇവിടെ ഞാനുള്ളപ്പോൾ ഇവിടെ നിന്നെ വരുത്തിയിട്ടുണ്ടെങ്കിൽ നിന്നെ സംരക്ഷണത്തോടുകൂടി ഇവിടെ പരിപാലിക്കുവാൻ ഞാനില്ലേ ഇവിടെ, ഇനി ആരുമില്ല എന്നുള്ളൊരു മനോ അവസ്ഥ നീ മാറ്റിക്കൊള്ളുക. ഞാനുള്ളപ്പോൾ മറ്റാര് വേണം എന്ന് തന്ന ഒരു മനോധൈര്യം ഇപ്പോഴും എന്നോടൊപ്പമുണ്ട്. ഞാൻ ഉണർന്നു നോക്കിയപ്പോൾ ആ ഉറക്കത്തിൽ കണ്ടത് സ്വപ്നമാണെങ്കിലും പരിസരത്ത് മറ്റാരുമില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ആ സാമീപ്യ സായുജ്യം തീർച്ചയായിട്ടും അയ്യപ്പസ്വാമി തന്നെയായിരുന്നു. അങ്ങനെ അനവധി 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 അനുഭവങ്ങൾ എനിക്കുമുണ്ടായിട്ടുണ്ട്. അനവധി ഭക്തന്മാർക്ക് അവിടെ അനുഭവ സാക്ഷ്യവുമാണ്. അതേപോലെ തന്നെ അവിടെ എത്തുന്ന ഭക്തന്മാർ അവിടുത്തെ വൈശിഷ്ടമാർന്ന പൂജാവിധാനങ്ങൾ പലതും പങ്കാളികളായി അവിടെ ഇതിലൂടെ കിട്ടുന്ന ഒരു മാനസിക ഊർജവും മാനസിക സംതൃപ്തിയും എടുത്തു പറയേണ്ടതാണ്. പൂർണ്ണവ്രതത്തോടുകൂടി ശബരിമലയിലെത്തുന്ന ഓരോ ഭക്തനും 41 ദിനങ്ങൾ ആ ഭഗവാന് വേണ്ടി വ്രതമെടുത്ത് 40 ദിനങ്ങൾ വ്രതം പൂർത്തിയാക്കി പുണ്യപാപ ചുമടുമേന്തി അവിടെ എത്തി സത്യമായ പൊന്ന് 18-ാം പടി ചവിട്ടി തത്വമസി എന്ന് പറയുന്ന ആ വേദമന്ത്രം ദർശിച്ചുകൊണ്ട് ഭഗവാനെ ആദ്യമായി ദർശനം നടത്തുന്നു. അത് കഴിഞ്ഞാൽ നമ്മൾ ആത്മസംതൃപ്തിക്ക് വേണ്ടി കൊണ്ടുവരുന്ന ആ നെയ്ത്തേങ്ങയ്ക്കുള്ള സ്ഥൂല സൂക്ഷ്മ ശരീരമായി നമ്മൾ കണക്കാക്കിയിട്ടുള്ള ആ ആത്മചൈതന്യത്തെ അല്ലെങ്കിൽ ജീവാത്മാവിനെ ഭഗവാനിലേക്ക് ലയിപ്പിക്കുന്നു നെയ്യ്. അത് കഴിഞ്ഞാൽ അതിൻ്റെ അവശിഷ്ടമായി ലഭിക്കുന്ന ആ നെയ്ത്തേങ്ങ ജഡമായി സങ്കല്പിച്ച് പരമാത്മാവ ചൈതന്യത്തെ കൊടുത്ത ബാക്കിയെ നമ്മൾ അവിടുത്തെ ആഴിയിൽ ദഹനത്തിന് വേണ്ടി ഇടുകയാണ്. അത് കഴിഞ്ഞാൽ അവിടെ നിന്ന് എല്ലാ രീതിയിലുള്ള ദർശനം പൂർത്തിയാക്കി നാമജപങ്ങളും പൂർത്തിയാക്കിയാൽ ലോകൈകനാഥയായ ലോകജനനിയായ മാതൃഭാവത്തിലിരിക്കുന്ന മാളികപ്പുറത്തമ്മയുടെ സവിധത്തിലാണ് അടുത്ത നമ്മുടെ ദർശനം. മാളികപ്പുറത്തമ്മയെ ദർശിച്ച് ലോകമാതാവായ ആ ഭഗവത് സ്വരൂപത്തെ ദർശിക്കുന്നു. അമ്മ എല്ലാവരെയും അനുഗ്രഹിക്കുവാൻ അയ്യപ്പസ്വാമിയുടെ സവിധത്തിൽ ലോകരുടെ മുഴുവൻ മാതാവായി കുടികൊണ്ട് ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നു. ആ വിശ്വാസത്തിൽ എല്ലാ ഭക്തന്മാരും സ്വാമി സവിധത്തിൽ നിന്നും മാളികപ്പുറത്ത് പോയി അമ്മയെയും ദർശിച്ച് അവിടെ നിന്നും ഭഗവാന്റെ പൂർണ്ണ ചൈതന്യമായി അവർക്ക് അവിടുത്തെ ഒരു പ്രത്യേകത, അവിടെ ഭക്തനും പുരോഹിതനും ഭഗവാനും എല്ലാം ഒന്നാണ്, മറ്റൊന്നില്ല അവിടെ, വേർതിരിവില്ല അവിടെ, എല്ലാവരും സ്വാമിമാരാണ്. അവിടെ ഒരിക്കലെങ്കിലും ജീവിതത്തിൽ പോയി ദർശനം നടത്തിക്കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ആ ഭഗവാനെ ദർശിക്കണം എന്നുള്ള മനസ്സോടുകൂടി അവിടുത്തെ ദർശനം പൂർത്തിയാക്കി ഓരോ അയ്യപ്പസ്വാമിയുടെ ഭക്തന്മാരും സ്വാമിമാരാണവർ. അവിടെ അയ്യപ്പസ്വാമി മാലയിട്ട് മുദ്ര ധരിച്ചു കഴിഞ്ഞാൽ അവർ സ്വാമിമാരായി പരിണമിക്കുകയാണ്. ഓരോ സ്വാമിമാരും ആ സവിധത്തിൽ നിന്നും യാത്ര ഇറങ്ങി പമ്പയിൽ വന്ന് അവിടെ നിന്നും അവർ പമ്പാ ദർശനം വീണ്ടും നടത്തി തിരിച്ചു പോരുകയാണ് പതിവ്. ഇതാണ് ലഘുവായി പറഞ്ഞാൽ ശബരിമല ദർശനത്തിൻ്റെ ഒരു പ്രാഥമികമായ വളരെ ചുരുക്കമായ ഒരു ചടങ്ങ്.
അത് കഴിഞ്ഞാൽ തിരിച്ചു വന്ന് അവരവരുടെ ഭവനങ്ങളിൽ വന്ന് അവർ ആ അണിഞ്ഞ മാലയൂരി അവരുടെ വ്രതം അവസാനിക്കുകയാണ്. ശബരിമല വ്രതത്തിലൂടെ, ശബരിമല ദർശനത്തിലൂടെ ആ കാലഘട്ടത്തിൽ നമുക്ക് നൽകുന്ന സന്ദേശം സത്യത്തിനും നീതിക്കും അതേപോലെ തന്നെ സഹജീവികളോടുള്ള സ്നേഹത്തിനും ഇതെല്ലാം സംരക്ഷണം നൽകുന്ന ഒരു മഹാസന്ദേശമാണ് ശബരിമലയിലെ ഈ മണ്ഡലകാലത്തിലെടുക്കുന്ന വ്രതം. ആ വ്രതം വ്രതനിഷ്ഠയോടുകൂടി നമ്മൾ പാലിച്ച് സഹജീവികളോട് സമാധാനമായി ഓരോ മനുഷ്യനും പോകാൻ സാധിച്ചാൽ നമ്മുടെ ഭാരത സംസ്കൃതി ഉദ്ഘോഷിക്കുന്ന ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞ മഹാ ആപ്തവാക്യത്തെ, സന്ദേശത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഓരോ ഭക്തനും ജീവിക്കാൻ ശ്രമിച്ചാൽ സംശയഭേദമന്യേ അവൻ്റെ ജീവിതം എന്നും ശാന്തിയും സമാധാനവും നിറഞ്ഞ ഒരു സദ്ഗുണ സമ്പന്നമായ സർവൈശ്വര്യമായ ഒരു ജീവിതം ലഭിക്കും എന്നുള്ളത് ഉത്തമ ഉദാഹരണങ്ങളാണ്. നമുക്കറിയാം, നമ്മുടെ ഋഷീശ്വരന്മാർ, നമ്മുടെ ആചാര്യന്മാർ നമുക്കെല്ലാം നൽകിയിട്ടുള്ളത് ഈ മാനവജന്മത്തിൽ, മർത്യജന്മത്തിൽ ആത്മസായുജ്യത്തിന് വേണ്ടി ഭഗവത് സാമീപ്യത്തിലൂടെ, സാന്നിധ്യത്തിലൂടെ നാമജപങ്ങളും അതേപോലെ വ്രതങ്ങളും അനുഷ്ഠാനങ്ങളുമെല്ലാം നൽകിപ്പോരുന്ന ഒരു കാലഘട്ടമാണ് ഈ കലിയുഗം. ഈ കലിയുഗത്തിലെ കൺകണ്ട ദൈവമായി കാനനത്തിൽ വസിക്കുന്ന ആ സർവ്വസാമീപ്യമൂർത്തിയായ സമദർശനത്തിൻ്റെ അനുശാസനമോതുന്ന തത്വമസിപ്പൊരുളായ ആ ഭഗവാന്റെ ദർശനം എല്ലാവരിലും അങ്ങേയറ്റം ആത്മസായുജ്യം ലഭിക്കും എന്നുള്ളതാണ് സത്യം. അത് നമുക്കറിയാം, ഭാരത സംസ്കാരത്തിൽ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന ആ മഹത്തരമായ ഒരു സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എന്തെല്ലാം തന്നെ വളരെയധികം പ്രത്യേകതകളും വ്യത്യാസങ്ങളും ഉണ്ടെങ്കിലും എല്ലാവരും എത്തുന്നത് പമ്പയ്ക്കപ്പുറത്ത് എല്ലാം ഒരു സ്വാമി മാത്രമായി തീരുകയാണ്. അങ്ങനെയുള്ള ആ മഹാപ്രഭുവിൻ്റെ മുമ്പിൽ ജീവിതത്തിൽ പോയി ഒരു വർഷം അവിടെ ആ ആത്മസേവ ചെയ്യുവാൻ, ആത്മസമർപ്പണം ചെയ്യുവാൻ ഒരു പക്ഷേ കിട്ടുക, അതിന് ഭാഗ്യം ലഭിക്കുക എന്നുള്ളത് തന്നെ മഹത്തരമായ ഒരു സുഹൃതമായി ഞാൻ കണക്കാക്കുന്നു. അല്ലയോ ഭക്തന്മാരെ, ഈ മണ്ഡലകാലത്ത് എല്ലാവരിലും എല്ലാ തരത്തിലുള്ള എല്ലാ മംഗളങ്ങളും ലഭിക്കുവാൻ കലിയുഗവരദനും കൺകണ്ട ദൈവവും സേവിപ്പവർക്ക് ആനന്ദമൂർത്തിയുമായ ആ ഭഗവാന്റെ ചൈതന്യം എല്ലാവരിലും എത്തുവാൻ, ദേശമാകെ ശാന്തിയും സമാധാനവും എല്ലാ രീതിയിലുള്ള സർവ ഐശ്വര്യങ്ങളും ലഭിക്കുന്ന ഒരു മഹാപ്രഭുവിൻ്റെ മുമ്പിൽ അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ നമിച്ചുകൊണ്ട് എല്ലാവരിലും എല്ലാ ഐശ്വര്യങ്ങളും ലഭിക്കുവാൻ ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഈ മണ്ഡലകാലം, ഈ മകരസംക്രമം എല്ലാം തന്നെ ഒരു മഹായജ്ഞമായി പരിണമിച്ച് നന്മകൾ മാത്രം നേർന്നുകൊണ്ട് സർവ്വ അനുഗ്രഹങ്ങൾ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും അയ്യപ്പസ്വാമിയുടെയും ഉദയനൂരമ്മയുടെയും അനുഗ്രഹങ്ങൾ ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ അയ്യപ്പൻ്റെ പാദങ്ങൾ സമർപ്പിക്കുന്നു. സ്വാമിയെ ശരണമയ്യപ്പ.